ആ പറയ്.
ഇത് പിന്നെ
ആ ഇതാക്കല്ലേ കുട്ടിയോ ഇനി കാടുമായിട്ട് എവിടുന്നാ വന്ന ഷെമിയെ ഒക്കെ വലിഞ്ഞിട്ട് അങ്ങനെ രീതി കായിപ്പോയതാ.
നാളെ അങ്ങനെ ആയി പോയതായിരിക്കും.
അപ്പം അത് കാണുമ്പോ ഭയങ്കരമായിട്ട് സങ്കടം കേസ്. എന്താ അപ്പൊ നമ്മളോട് പറയാണ്ടാണോ ഒരു ഇത് ഊരിയത്?
കത്തി വാങ്ങിക്കൂടെ എന്നാല്?
ഒരു കത്തി വാങ്ങിയിട്ട് വേണോ ഞാൻ താള് പറിക്കാൻ പോവാൻ? ഷെമിയെ ആളോ
പാളെ പോലാ.
ഏ ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back.
അസ്സലാമു അലൈക്കും, welcome back.
അപ്പൊ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ ഞാൻ എണീച്ചിങ്ങായിട്ട് ഒരു ഒരു എന്താ പറയാ, കൂടുതലായിട്ട് ഒരു ഞൊടിച്ചിലെന്നൊക്കെ പറയല്ലേ ഷെമിയെ, അത് കേട്ടുകൊണ്ടാണ് ഞാൻ എണീച്ചത്. അതിന് വേറെന്തോ ഒരു വാക്കുണ്ടല്ലോ, പിറുപിറുക്ക.
പിറുപിറ്.
കാണാ കാണാ കാണാ, അത് തന്നെ, കൊണ കൊണ കൊണ.
കൊറേ ഉണ്ട് അതിന് വാക്കുകള്.
അത് കേട്ടിങ്ങായിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ തന്നെ എണീച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്നലെ മിനിയാന്നൊക്കെ സത്യത്തിൽ ഇവിടെ അരി തീർന്നിക്കണ്, ഫുഡ് കഴിക്കാണ്ട് അരി തീർന്നിക്കണ്. അപ്പൊ ഷെമിന്റെ അടുത്ത് പറയുന്നുണ്ട് അരി വാങ്ങാം കേട്ടോ ഷെഫി, അരി വാങ്ങാം കേട്ടോ എന്നാ. പക്ഷെ എൻ്റെ അടുത്ത് സത്യം പറയുകയാണെങ്കിൽ മറന്നു പോയി. പിന്നെ അന്ന് രാത്രി വാങ്ങണമെന്ന് വിചാരിച്ച്. അപ്പം പിന്നെ ഞാൻ ഇന്നലെ രാത്രി വരാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ നേരം വൈകിയപ്പം ഷോപ്പ് പൂട്ടി പോവുകയും ചെയ്ത്. അപ്പൊ ഇന്ന് രാവിലെ എണീച്ച ഈ കൊണ കൊണ കൊണ, അല്ലെങ്കിൽ ഉച്ചക്ക് ശേഷം
അല്ല, ഞാൻ വിചാരിച്ച് ഇന്ന് അരി തോനെ പറയാണ്ടിന്ന് പാർസലിട്ട് വാങ്ങിയാലോന്ന്.
ആ ഷെമി വിചാരിക്കുന്നത് അതിൻ്റെ അടുക്ക് ഫുഡ് വല്ലതും ഹോട്ടലിൽ നിന്ന് വാങ്ങുകയാണെ വാങ്ങിക്കോട്ടെ എന്നുള്ള
നമുക്കിന്ന് വാങ്ങാന്നൊക്കെ ആദ്യമൊക്കെ ഇങ്ങനെ പറയണ്ടേ, ഇപ്പൊ അതൊന്നും പറയില്ല.
ആ ഒരു മൈൻഡൊക്കെ. അപ്പൊ ഞാൻ ഷെമീൻ്റെ അടുത്ത് പറഞ്ഞു, ഷെമി ഇനി നമ്മൾ ചിലവൊക്കെ ചുരുക്കുക, അപ്പോൾ അരിയൊക്കെ ഒന്നും ഇല്ലാണ്ടൊക്കെ ജീവിച്ചോക്കുക, പക്ഷെ എന്തായാലും അരി വേണമല്ലോ.
എന്നിട്ട് ഇപ്പൊ റീൽസൊക്കെ എനിക്ക് ഷെയർ ചെയ്യണേ പട്ടിണി എടുക്കണത് തന്നെ.
ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, ഗാസയിലുള്ള ആൾക്കാർ ഇന്നലെ ഞാൻ റീല്
അതൊക്കെ ശരിയാണ്. ആ, അന്നപ്പോ ഞാൻ അരിക്ക് വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കണ എനിക്കായിരിക്കും ഇത് കിട്ടണ. അപ്പൊ ഞാനത് കണ്ട് ആടെ വെച്ചേക്കും. അങ്ങനെ ഇപ്പൊ 3 ദിവസമായി അങ്ങനെ വിചാരിക്കണേ.
എന്നാ അതന്നെ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റി.
ആയിക്കോട്ടെ, പഠിപ്പിക്കാൻ എനിക്ക് അറിയായിട്ടൊന്നല്ല, ഞാൻ നല്ലോണം
അതല്ല, ഗാസയിലുള്ള ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ചരിത്രത്തിൽ മാത്രമാണ് ഇങ്ങനെ കേട്ടത്, ഇങ്ങനെ നബിയൊക്കെ പട്ടിണി കിടന്ന സമയത്ത് കല്ല് കെട്ടിങ്ങായിട്ട് നടന്നതൊക്കെ ആ കഥകളാണല്ലോ നമ്മൾ കണ്ടത്.
പട്ടിണിനെ കുറിച്ചൊക്കെ
പക്ഷെ ആ കഥ ഇന്നലെ ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീൽ ഇങ്ങനെ കാണുന്ന സമയത്ത് ആ കഥ റിയൽ ആയിട്ട് അങ്ങനെ കാണുക,
എല്ലാരും കണ്ടിക്കണ ഓർമ്മല്ല. അതിന്റെ സൈഡൊന്നും കൊടുക്കാണ്ട് പറ്റൂല.
അത് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? അത് കൊടുക്കാൻ പറ്റാൻ ചാൻസ് ഇല്ല. അത് കണ്ടപ്പല്ലേ ഗാസയിലുള്ള ജനങ്ങൾ പട്ടിണിയായിട്ട്, അതെ അത് കണ്ടപ്പോ ഞാൻ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാട്ടോ.
ഞാൻ ആദ്യമായിട്ടാ അങ്ങനെ കാണുന്നത്.
കാരണം റീൽസ് എല്ലാ സാധന റീൽസുകളും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ മാറ്റി പെട്ടെന്ന് അതോ ആ ഒരു സാധനം വന്നു പോയി, ഞാൻ പോലും അറിയാണ്ട്.
കുറച്ച് പ്രായമുള്ള ആളുമാണല്ലേ.
അതെ, പ്രായം അങ്ങനെ തോന്നുന്ന പട്ടിണിയായിട്ട് എന്താ പറയാ ഒക്കെ വലിഞ്ഞിട്ട് അങ്ങനെ രീതിക്കായിപ്പോയതാ.
ആ, അങ്ങനെ ആയിപ്പോയതായിരിക്കും.
അപ്പം അത് കാണുമ്പോ ഭയങ്കരമായിട്ട് സങ്കടം കേസ്, എന്താക്കാനാ അല്ലേ?
അപ്പം ഏതായാലും നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ തന്നെ മാറിപ്പോയി. അപ്പൊ അങ്ങനെ ഏതായാലും അരിയൊക്കെ നടക്കുന്ന രാവിലെ തന്നെ വാങ്ങി ഞാൻ കൊണ്ടു കൊടുത്തേക്കണേ. പക്ഷേ ഷെമിക്ക് അത് മാത്രം പോരാ. ഇനി ഈ പണ്ടൊക്കെ എല്ലാവരും കഴിക്കുന്ന ഒരു സംഭവം ഉണ്ട്, താളൊക്കെ ഇട്ടുള്ള കറി. അത് സത്യത്തിൽ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഏതോ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ നിന്നും അകന്നു പോയൊരു സാധനമാണ് ആ സാധനം.
അത് പൂള ശരിക്ക് പറ്റൂല. പൂള ഇട്ടിട്ട് വെക്കണം.
ആ അതെ.
പൂളയും ചേമ്പും താളും. അപ്പൊ ശരിക്ക് പറ്റൂല പറഞ്ഞിട്ട് ഞാനും അതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം.
താള്.
പക്ഷെ കർക്കിടക മാസത്തിൽ അത് തിന്നാൻ പറ്റൂല. ഏതോ ഒരു ദിവസം അത് കക്കേ എന്തോ പ്രശ്നം വരും പോലെ അതിലേക്ക് ആ മാസം മൊത്തം നമ്മളത് തിന്നൂല, തിന്നാൻ പറ്റൂല.
കർക്കിടകം കഴിഞ്ഞില്ലേ?
ഓ, കർക്കിടകം കഴിഞ്ഞ്.
ആ അപ്പൊ സേഫാ.
പക്ഷെ ഞാൻ ഏതോ ഒരു കാലം കർക്കിടകത്തിനും വെച്ചിരിക്കണം. അന്ന് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ അല്ലെങ്കിൽ തിന്നണേൽ എനിക്ക് പ്രശ്നം ഉണ്ടാവില്ല ഇല്ലേ?
അതൊക്കെ പറയാനും ഉണ്ടായില്ല.
ഇപ്പൊ അതെങ്ങനെങ്കിലൊക്കെ ആയിട്ട് ഇനിയിപ്പൊ കയ്പുണ്ടോന്ന് എനിക്ക് അറിയായിനോ.
ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തപ്പോ എന്റേതാ ഞാൻ കണ്ടിട്ട് തൊള്ളേ പ്ലാസ്റ്റിക് ഒന്നും ഇട്ടില്ല.
ഇനി എന്തോ
എൻ്റെ ഒറിജിനലാ.
അടുത്ത്. അപ്പൊ ഏതായാലും ഇത് ഇവിടെ തന്നെ ഉണ്ട് സാധനം.
ഞങ്ങള്
ഇനി പറയാണോ, റോഡ് തന്നെ ഉണ്ട് സാധനം.
റോഡുമേല് മൊത്തമുണ്ട്, കണ്ടത്തില് മൊത്തമുണ്ട്.
അത് ഗവൺമെന്റ് വന്ന് നമ്മൾ പിടിച്ചുകൊണ്ടുപോകുമോ അത് പറിക്കുന്നതിന്?
ഭയങ്കര പറിക്കാനെ കൊണ്ടുപോയിക്കോട്ടെ.
അതല്ല, അവിടെ അത് നശിച്ചു പോവുക. അപ്പൊ പിന്നെ നമ്മൾ പറിക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്തോ പെർമിഷനൊക്കെ വാങ്ങണം തോന്നുന്നു.
ആ ഇനി എന്നാ ചെല്ല് പഞ്ചായത്തേക്ക് താള് പറിക്കാൻ പെർമിഷൻ. ഇവളെന്താ പറയുന്നേ?
അല്ലാണ്ട് ഓനല്ലേ ചോദിച്ചത് ഗവൺമെന്റ് പഞ്ചായത്ത് ഓല് പിടിച്ചോണ്ടുപോവാന്ന്. അപ്പൊ
നിങ്ങളല്ലേ അതിന് മറുപടിയും പറഞ്ഞത്.
ആ അതല്ല, പക്ഷെ അത് റോഡ് സൈഡിലുള്ള സാധനം തിന്നാൻ പറ്റുമായിരിക്കും അല്ലേ?
മറുപടി ഞാൻ പറയണ്ടേ, ആയിട്ടാ ചോദിക്കാവോ? ആ ചോദ്യത്തിനോട് പ്രസക്തിയില്ല, പറയാൻ പറ്റൂല.
തിന്നു നോക്കുക.
തിന്നല് തിന്നാ
ചോദിച്ച ആള് മറുപടി പറഞ്ഞാൽ ഓക്കെയാ.
ജീവൻ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി നാളത്തെ വ്ളോഗിൽ നമുക്ക് ജീവൻ ഉണ്ടേ കാണാം, അത്രേ ഉള്ളൂ.
പിന്നെയും കാണാം.
ജീവിക്കോ മരിക്കോ എന്ന് അറിയാത്ത സിറ്റുവേഷൻ.
പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ പാമ്പുണ്ടോന്നും പറയുന്നിട്ടിക്കണം.
അതെ, ഇവിടെ ഞാൻ ഒരു കാര്യം ചെയ്യും, ഞാൻ പോയി നോക്കാം.
താള് പറിക്കാൻ പോകുമ്പോ
അപ്പോഴേക്കും ഇനി കിച്ചണിലുള്ള എൻ്റെ എന്ത് ഇനി ആദ്യം പാമ്പുണ്ടോ പോയി നോക്കണം, എന്നിട്ട് ഞാനത് വരാം.
വേണ്ട, മുബാസ് വന്ന് നോക്കിക്കോട്ടെ, പോയി നോക്കിക്കോട്ടെ.
ഞാൻ ക്യാമറ പിടിച്ചിരിക്കാം.
പറ്റിയ ആളാ പറഞ്ഞേക്കണേ.
ഇത് ഗോൾഡാ കൊടുക്കാണ്ട
ആ, അതൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
ഗോൾഡ് ഗിഫ്റ്റ് ഇപ്പോ ഈ സിറ്റുവേഷനിൽ.
അതെന്താ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന അങ്ങനത്തെ ആൾക്കാരാ.
ആ അതെ, എനിക്കുണ്ട്
എനിക്ക് മിഞ്ചിയാണിത് സംഭവം. ആ, കാലിനിടുന്ന മിഞ്ചി നട്ട് കാണിച്ചു തരാം.
കാലിലിടണ. ആ ഓ പക്ഷേ ആ അത് പക്ഷേ എൻ്റെ കാലല്ലേ വൃത്തിയുണ്ട്, പക്ഷെ മിഞ്ചിടുമ്പോ വൃത്തിയില്ലായി ഉണ്ടോ ഷെമിയെ?
ഇഷ്ടാ, രസമുണ്ടോ? കാലിന് പ്രശ്നം കൊണ്ടാ.
വിരലിന് കുറച്ചുകൂടി നീളമാണോ?
ആ പൊന്നായം കൊണ്ട് ചിലപ്പോ പ്രശ്നക്കുറവോ.
ശരിക്കും പൊന്നാണോ?
ആ, ആ പൊന്നായം കൊണ്ട് രസമൊന്നും ഉണ്ടാവില്ല.
ഇനി എന്താ പറയുന്നേ?
വെക്കാൻ ചോദിക്കുക എന്തെല്ലാം ഉണ്ട് സാധനം വാങ്ങാൻ. ആ, ഇതിടെ വേറെ ഒന്ന് കറണ്ട് ബില്ല് അടിച്ചില്ല ടോല് വന്ന് ഫീസ് കൂടി.
ഫീസൂരി അരിയില്ല, കറണ്ട് ബില്ല് അടിച്ചില്ല, ഫീസൂരി.
പിന്നെ ആണെങ്കിൽ ഓൻ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടോ? എൻ്റെ പഴയ നമ്പറിലൊക്കെ ഓല് വിളിച്ചത്.
അതെന്താ അറിയോ ഗൂഗിൾ പേല്? അതല്ല, അതെന്താ അറിയോ ഗൂഗിൾ പേല് എന്ത്?
അതൊന്ന് പറയട്ടെ, എൻ്റെ പഴയ നമ്പറിലൊക്കെ വിളിച്ചങ്ങനെ ഞാൻ ഇപ്പം മാറ്റിൻ്റെ നമ്പറൊക്കെ കൊടുത്തേക്കണം. കൊടുക്കണ്ട, ഞാൻ മതി.
ആ മതി. ഓല് വിളിച്ച് അതാന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചാ നമുക്ക് പറയാലോ, വരുന്ന മാസം കൂട്ടി അടിക്കട്ടോ, നിങ്ങൾ ബേജാറാണ്ടെന്ന് വിവരം പറഞ്ഞേക്കാലോ.
തെരഞ്ഞ് വന്ന് നിന്ന് തെരഞ്ഞ് വന്ന് അന്നപ്പോ സാധനം ഇവിടെ എല്ലാടെ ഞാൻ പെട്ട്, എല്ലായിടത്തും ഞാനാ പെടുന്നത്. എന്താ
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ മീറ്ററും ഗൂഗിൾ പേ ആയിട്ട് ഇവിടുത്തെ കൺസ്യൂമർ നമ്പർ അല്ല ഉണ്ടാകുക, കൺസ്യൂമർ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തത്.
ലിങ്ക് ചെയ്തില്ല. ആ
അപ്പോൾ ഗൂഗിൾ പേയിലേക്ക് 2 മാസം കൂടുമ്പോൾ ഇങ്ങനെ ബില്ല് വന്നോളും. പക്ഷേ ഈ മാസം ഞാൻ അടിച്ചിക്കണ്, അത് ഡെപ്പോസിറ്റ് ഉണ്ടല്ലോ ഈ മാസം, അതാണല്ലോ ഞാൻ അടിച്ചത്. കറണ്ട് ബില്ല് അല്ലാത്തത് അടിച്ചില്ല പറഞ്ഞിട്ട് ഓലുണ്ട്. ഇന്ന് രാത്രി ഞാൻ വന്ന് നോക്കണ ഷെമിയുണ്ട് പറയുന്നത് പിന്നെ ഫീസ് എടെ കറണ്ട്.
എവിടെ കറണ്ട് ഇല്ലാന്ന് തോന്നുന്നു നമ്മക്ക്.
ഞാൻ അങ്ങനെ നോക്കുമ്പോൾ അടുത്ത അപ്പുറത്തെ പോരെയാണ്.
ഇതൊക്കെ കറണ്ട് പിന്നെ ഇൻവേർട്ടർ ആന്ന് വിചാരിച്ച്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ ഷെമി ഇപ്പൊ എല്ലായിടത്തും ഇൻവേർട്ടർ അല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ. പക്ഷെ എന്നാലും ഇൻവേർട്ടർ നമ്മളെ ചുറ്റുപാടുള്ള ചില പുരക്കാരൊന്നും കറണ്ട് ഇല്ലെങ്കിലും ഇൻവേർട്ടർ ഉണ്ടെങ്കിലും ഉപയോഗിക്കാത്ത ആൾക്കാരാ. അപ്പൊ വിലൊക്കെ ഇതൊക്കെ ഇത്രയും സ്വിച്ചൊക്കെ ഇട്ട് ഒരു ഫാനൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ എന്തെന്നാ സംഭവം എന്ന് പോയി നോക്കുമ്പോ എന്താ മീറ്ററിന്റെ അടുത്ത് അതെന്താ?
ആ ഇട്ട് വെച്ചിട്ട് എന്താ AC ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ കേട്ടോ.
അപ്പൊ നമ്മളോട് പറയാണ്ടാണോ അവര് ഇത് ഊരിയത്?
ആ ഇനി പറയേണ്ട കാര്യമില്ലല്ലോ, കറണ്ട് ബില്ല് അടിക്കാന്ന് പറഞ്ഞാ പിന്നെ.
എന്നാലും നമ്മളിപ്പോ ഒരു പുരയിൽ നിൽക്കുമ്പോ അത് ഊരി അങ്ങ് പോണേന്റെ
ഓ ചിലപ്പോ ഞമ്മളില്ലേ തരോ, ഞാൻ നിസ്കരിക്കുന്നേരോ അങ്ങനെ എന്തോ ആയിക്കോ.
എന്തായിരിക്കും. അപ്പൊ ഞാൻ വെറുതെ മീറ്ററിന്റെ അടുത്ത് പോയി നോക്കുന്ന സമയത്തുണ്ട് ഫീസ് ഊരി വെച്ചിക്കണ്. ഏതായാലും ഒരിടത്ത് പറയാ പറഞ്ഞിക്കണല്ലോ.
ഞാൻ പറഞ്ഞാണ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരിക്കണം.
ആ അപ്പൊ ഏതായാലും അങ്ങനെ
മുബാസിന്റെ നമ്പറും ഞാൻ കൊടുത്തിക്കണം. എന്റെ വിളിച്ചതിൽ കിട്ടിയില്ല അതിൽ വിളിക്കാം.
അപ്പൊ ഏതായാലും അങ്ങനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് അടിച്ചു എന്നാണ്, അത് ഡെപ്പോസിറ്റ് ആണോ അവര് അടിച്ചത്, അത് എനിക്ക് അറിയൂലായിരുന്നു. അപ്പൊ ഏതായാലും ആ ഒരു സിറ്റുവേഷനിലൊക്കെ അറിയാത്തതാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അറിയുന്ന കാര്യം എന്തുണ്ട് പറ, അറിയാത്തതേ ഉള്ളൂ, ഒക്കെ അറിയൂലെന്നങ്ങ് പറഞ്ഞാളുക.
അതല്ല, അതൊക്കെ അറിയും സത്യത്തില്.
അങ്ങനെ.
പിന്നെ ഡെപ്പോസിറ്റ് ഞാൻ അടിച്ചിക്കണ ഈ മാസം, അത് വേണമെങ്കിൽ ഗൂഗിൾ പേയിലുണ്ട് അതിന്റെ ഇത്, എന്താ അടിച്ചതിന്റെ സംഭവം ഉണ്ടാവില്ല, ഡേറ്റും ടൈമും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് സീനില്ല.
പിന്നെ നമ്മളെ താളുകറിയിൽ ഞാൻ എന്താ ചേമ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഈ ചേമ്പ് ഇതാക്കിയാ ചൊറിയും.
ചേമ്പോ അങ്ങനെ ഉണ്ട്, ചൊറീനതാണോ തിന്നണേ?
ഞാൻ വെറുതെ പറഞ്ഞാ ശരി ഇതാക്കി നോക്ക്, ധൈര്യണ്ടേ.
ചേമ്പ് കൈ ഇവിടെ ഇവിടെ ചെറിയുണ്ട്.
ഇല്ലല്ല, ഇനി ഞാൻ അയ്യോ
ആ
എടാ കൈയിന്റെ ഉള്ളം പള്ളേലോ പള്ളമ്മലോ കൈപ്പള്ളേലോ
ഇല്ല, ചിലർക്ക് ചൊറിയൂല, എനിക്ക് ചൊറിയലുണ്ട്.
ചിലവരുടെ ശരിയാവും.
ചിലത് ശരിയാവില്ല.
എൻ്റെ ശരിയായുണ്ടോ?
ഇല്ല,
ഇല്ല, എൻ്റെ അങ്ങനെ തന്നെ ആണല്ലോ ഉണ്ടാല്.
എല്ലാം ഉണ്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കാനോ.
പക്ഷെ ഇത് ചൊറിയോ, ഇത് ചൊറിയോ കാര്യത്തില്? എന്നാ പിന്നെ ഗ്ലൗസ് ഇട്ടൂടെ കയ്യില്?
നോക്കട്ടെ കേട്ടോ, ഞാൻ ആ ഗ്ലൗസ് ഉണ്ടാ. അവൻ്റെ പറച്ചിൽ കേട്ടത് ഹോസ്പിറ്റൽ എത്താ എല്ലാ സംഭവങ്ങളും കൊണ്ടുവെച്ചാണ്.
അതല്ല, ഗ്ലൗസ് ഇല്ല ഇവിടെ,
ഓ
ഹോസ്പിറ്റലിൽ ഗ്ലൗസ് ഇട്ടാണ്,
അതിന് ചേമ്പൊന്നും ഇവിടെ വാങ്ങലില്ല.
ഹോസ്പിറ്റലിൽ ഗ്ലൗസ് ഇട്ടാണ് ചേമ്പ്.
ആ പറയുമ്പോലെ ഹോസ്പിറ്റലിൽ തന്നെ ഗ്ലൗസ് ഇട്ട് ഞാൻ ചേമ്പ് ചെയ്യാൻ വേണ്ടിട്ടല്ല, അത് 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 സർജറിക്കുള്ള ഗ്ലൗസ്, അത് ഇതിന് ഉപയോഗിക്കാൻ പറ്റുമോ സർജറി?
ഇനി മിണ്ടാർന്നിട്ടോ, എൻ്റെ പലതും ഉണ്ട്. അത് വേറെ കേട്ടോ, അത് വേറെ നല്ലൊരു സുഖ, കയ്യിൽ ടൈറ്റായി കിടക്കും.
അപ്പൊ
നമ്മ പീടിയ
അയിമലൊക്കെ പൊടി പൊടി, ആ ഗ്ലൗസിൽ ഒരു പൊടി പൊടി ഉണ്ടാവും.
അത് ഓര് ഇടുന്നതാണ്.
ആ പക്ഷേങ്കിൽ ഇത് ഫുഡ് ഉണ്ടാക്കുന്ന ഗ്ലൗസിൽ പൊടി പൊടി ഉണ്ടാവില്ല, അത് വേറെ ഗ്ലൗസ് ആണ്.
ഇതൊക്കെ പെട്ടെന്ന് കൈ
അത് റേ ഇത് റേ.
അതൊക്കെ അറിയാം.
ആ ഭാഗ്യം, ഞാൻ വിചാരിച്ചു ഇനി അവൻ പറഞ്ഞ് മനസ്സിലായി തന്നോ.
ആ ആണെങ്കിലും അറിയാലോ.
ഞങ്ങൾ എന്നാ താള് പറിച്ചു വരാം, അപ്പോഴേക്കും ഇനി ഇതാക്കിക്കോ.
ഞാനിത് അതിൻ്റെ തോലൊക്കെ ഇങ്ങനെ പോക്കിയിട്ട്
കത്തിയടാ.
കയ്യൊക്കെ ചുമന്ന് കുത്തിരിക്കുക.
നല്ല ടേസ്റ്റാട്ടോ ഈ കറി വെക്കണ.
ഇവിടെ ആകെ ഒരു കത്തിയാ ഉള്ളത്.
ഞങ്ങൾ കാണിച്ചു തരാം. കത്തി വാങ്ങിക്കൂടെ എന്നാല്?
ഈ കത്തി വാങ്ങിയിട്ട് വേണോ ഞാൻ താള് പറിക്കാൻ പോവാൻ?
വേണ്ടി വരും. കത്തി അതാക്കണ അതിൻ്റെ ഉള്ളിലുണ്ടാവും.
കൊടിയാളെടുക്കാം, എന്നാ ആൾക്കാർ വിചാരിച്ചോടെ കാട് വെട്ടുകയെന്ന്. അതാ നല്ലേ ഇല്ലേ?
ആ അരി കഴിച്ചില്ലേ?
അങ്ങനെയല്ലേ അല്ലേ?
കത്രിക എടുക്കണോ? ഈ ഷർട്ടിൽ അതിൻ്റെ ദുറ്റിക്കരുതേ, കറ വരും.
കത്രിക ആന്നില്ല. ഞാൻ അങ്ങോട്ടൊക്കെ എന്ത് പണിയെടുക്കുമ്പോ ഷെമിയെ ഡ്രസ്സിലൊന്നും ആക്കൂല. ഞാൻ നല്ല വൃത്തിയിൽ നോക്കിയിട്ടേ കൈകാര്യം ചെയ്യും.
ആക്കൂല. എന്നിട്ട് ഞാൻ പറഞ്ഞത് ആക്കൂലല്ലോ.
ആ ഈ കത്തി മതി,
ഇനി
ഇത് മതിയല്ലോ നമുക്ക് അല്ലേ? എത്ര എണ്ണ വേണ്ടി? എത്ര കഷ്ണം വേണ്ടി?
ഒരു 20 എണ്ണം.
20 എണ്ണോ? പാമ്പൊക്കെ ഉള്ളതാ, പോയോക്കട്ടെ.
അടിയിൽക്ക് വെള്ള കളറുള്ളത് നോക്കി എടുത്തോളാം കേട്ടോ. ചിലതിൽ ചുവപ്പ് കളർ ഉണ്ടാവും, അത് എടുക്കരുത്. വെള്ള ചുവപ്പ് വെള്ള അങ്ങനത്തെ വെള്ള ഈ കളർ ഉണ്ടാവും.
ഏത് കളർ? പച്ച. ഇത് പച്ച, പിസ്തപ്പച്ച.
ആ ലൈറ്റ് പച്ച അതെടുക്കുക.
ആ
അതിൽ ചിലപ്പോൾ ചുവപ്പ് കളർ ഉണ്ടാവും, അതെടുക്കരുത്.
ആ അത് ഞാൻ എന്തായാലും വെട്ടിക്കൊണ്ടിറക്കും, വേണ്ടാത്തടത്ത് ഞാൻ കണ്ടെത്ത് കിട്ടൊക്കെ വേണ്ടി.
വേഗം പോയി വരിക രണ്ടാ.
ഓക്കെ,
വെട്ടി കാടൊന്നും ഇങ്ങോട്ട് പറിച്ച് കൊണ്ടുവരരുതേ, എന്തൊക്കെയോ ഇലകളൊക്കെ ആയിക്കോ.
ഇല്ല ഇല്ല, എന്റെ റെഡിയാ. അപ്പൊ കേസ് ഞങ്ങളുടെ താള് തപ്പിങ്ങ, അതിന്റെ താള് നമ്മളെ റോഡ് സൈഡിലുണ്ട്. പക്ഷെ അതെടുത്ത് കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ സൂക്കേട് വരുമോ എന്നുള്ള പേടി കൊണ്ട്, ക്ഷമിക്ക പേടിയില്ല, പക്ഷെ എനിക്ക് പേടിയുണ്ട്, ഞാൻ തിന്നണാണല്ലോ. അപ്പൊ ഞങ്ങൾ ഇതാക്കണ വന്ന് വന്ന് മുബാസിന്റെ അവിടെ എത്തിക്കുന്ന കേസ്. മുബാസിന്റെ അവിടെ നല്ല താള്, പൂള, ചേമ്പ്, ദാ പൂളയൊക്കെ ദാ നല്ല ഇവിടെ നല്ല മണ്ണുള്ള സ്ഥലമാണ്. നമുക്ക് ഈ പൂള കറി വെക്കണം കേട്ടോ മുബാസെ. നല്ല ബോട്ടി വാങ്ങി അതിന്റെ ആ ഇത് നല്ലോണം അതൊക്കെ താഴത്തും വലും ഒരുമിച്ച് കുഴിച്ചിട്ടാണ്.
നല്ല ഐറ്റം എത്തിക്കുന്നു.
പക്ഷെ ഇവിടുത്തെ നല്ലോണം ഉണ്ടാണ്ട് മാഷാ അല്ലാ. ഇതും കൂടി പൊരിച്ചിട്ട് ഇത് ഇമ്മലെ ഒരു 8 കിലോനൊക്കെ കിട്ടുമോ?
ഭാഗ്യം പോലെ.
എത്ര കിലോനാ മാക്സിമം പൂള കിട്ടുക ഒന്നുമല്?
ഇങ്ങനൊക്കെ ചോദിച്ചാ
എൻ്റെ അമ്മനോട് ചോദിച്ചാൽ കറക്റ്റ് കിട്ടുമേനി. അപ്പൊ കേസ് ഞാൻ എന്താക്കണ താള് ഷെമി പറഞ്ഞ 10-25 എണ്ണം എന്നൊക്കെ, പക്ഷേങ്കിൽ ഇത് വലുതാ. ഓ ഒക്കെ പക്കാ സാധനം, കിടിലൻ സാധനം.
ഉണ്ടാവും.
അതൊക്കെ എന്ത് നല്ല ഇലയൊക്കെ. ഓ ഇതന്നല്ലേ? ഇത് എന്താ നമ്മൾ കൊണ്ടുപോകട ഇവിടുന്ന് അങ്ങോട്ട്?
ഇങ്ങനെ തന്നെ ഉണ്ടാവും.
ഇത് ഇവിടെ അങ്ങനെ വെച്ചേക്കാം അല്ലേ? താഴത്തുനിന്നൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ഓരോന്നിച്ച് ഓരോന്നിച്ച് ഫുള്ളുണ്ട് അല്ലേ? ഇതാ ഇവിടെ എല്ലാം എന്ത് കുഴിച്ചിട്ടാലും ഉണ്ടാവുന്ന ഒരു മണ്ണാ ഇവിടെ അല്ലേ? മുളകുണ്ട്, എന്തൊക്കെയോ ഐറ്റംസുകളുണ്ട്. കർമൂസ കൊണ്ടൊക്കെ, കർമൂസ പറഞ്ഞാൽ ചില സ്ഥലത്തേക്ക് അറിഞ്ഞൂടാ, പപ്പായ പപ്പായ എന്ന് പറയാ. അതൊക്കെ അടിപൊളി പപ്പായ. ഇത് പപ്പായ പഴുത്തുക്കണോ? പപ്പായ പഴുത്തുക്കണോ? ഇല്ല ഇല്ല, പഴുത്തതാണ് അടിപൊളി. പച്ച കുഴപ്പമില്ല, പച്ച ഇപ്പേര് വെച്ചാ നന്നാവും. ഇല്ല എനിക്കറിഞ്ഞ പഴുത്തിയില്ല, മൂത്തുക്കണോ? ഞാൻ മൂത്തുക്കണോന്ന് ചോദിച്ചു മാറിപ്പോയാ. ഇല്ലല്ലേ? എന്നാ പിന്നെ നോക്കാം നമുക്ക്. ഇതിമൊന്നും പിന്നെ ഇമ്മ താഴത്തുന്നല്ലേ?
താഴത്തെ
താഴത്തൊക്കെ കൊറേ ഉണ്ട് കേസ് ഇവിടെ. ഈ ഒരു ഏക്കർ സ്ഥലം മൊത്തം മുബാസിൻ്റെതാ. താഴത്തെ മറ്റേ അയൽവാസികൾ കണ്ട് കമന്റ് ചെയ്യും, ഒരു ഏക്കറൊന്നുമില്ല. എത്ര ഉണ്ടത്? ഇത് എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇത് മൊത്തം 17 17 അല്ലത്?
17 സെന്റ് സ്ഥലം. എന്നാ അങ്ങോട്ട് ചാടുക.
ഏതാ കിണറ്റിൽ നല്ല നല്ല വെള്ളമുള്ള കിണറ്.
നമ്മളെ ആപ്പിൾ ചാമ്പക്ക. ആപ്പിൾ ചാമ്പക്ക.
ആപ്പിൾ.
ആപ്പിൾ ചാമ്പക്ക.
അതേടാ.
മുറിച്ചാൻ ഇടിട്ടിപ്പോയി, ഇടിട്ടിപ്പോയല്ലേ? ആപ്പിൾ ചാമ്പക്ക, ആപ്പിൾ ചാമ്പക്ക.
ഇപ്പൊ ഇവിടെ ഇടി ഇട്ടണ സ്ഥലം ബാസ.
ഇടിട്ടി.
പാമ്പുണ്ടോ? താഴത്ത് വലിയ മലമ്പാമ്പുണ്ട്.
അന്ന് കക്കോളാക്ക് പറ്റിയില്ലേ? അന്ന്.
ഈമ നേതാ അതെടുക്കല്ലേ?
ഓ.
അയ്യവാ, തൊടുമ്പോഴേക്കും പോകുന്നു. നല്ല മൂർച്ചയുള്ള കത്തിയാട്ടോ. നല്ല മൂർച്ചയുണ്ട്. തൊടുമ്പോഴേക്കും അക്രി നെല്ലിപ്പോയി, തൊട്ടപ്പോഴേക്കും അക്രി നെല്ലിപ്പോയി. ആ മേലാവില്ല. ആ ഞാൻ പിന്നെ വൃത്തിയിലല്ലോ കൈകാര്യം ചെയ്യാം. ആ ആ ആ
അയിമ തന്നെ വെട്ടിക്കോ?
ഏ ഈമ തന്നെ ഒന്നുകൂടിയോ?
അയിമ തന്നെ. ആ, അന്നേരം അയിമ നിന്ന് വെട്ടാ.
അല്ലേ ഉണ്ടാണ്ടായി പോവോ?
വെട്ടിക്കോ? ഓർഡർ ഇട്ടിരിക്കുന്നു.
ഓക്കെ. ഓ വലിയ അല്ല. Okay set. എന്നാ വേഗം ഇട്ടേ. നല്ല അടിപൊളി താള് കൊണ്ടുവരുന്നവരൊക്കെ നോക്കുക. താള് ഏടുന്ന് താളല്ല, ഇത് വേറെന്തുവാ? താളല്ലത്, ഇത് ചേമ്പോ എന്തേതാ പൂള് എന്തോന്നാണിത്, വേറെന്തുവാ? താളല്ലത്. ആ എന്നാ ഇനിയിട്ട 20 എണ്ണം വേണമെന്നൊക്കെ പറഞ്ഞത് എങ്ങനെ?
ഇത്ര ഞാൻ ചേർത്ത് ഇത്ര ഞാനും കാണുക. അപ്പൊ ഇത് കൊടയൊക്കെ ആക്കാലോ.
ആ ഇതാ പറഞ്ഞത്, ഇതാണ് സാധനം.
ഓ, ഇത്
പക്ഷെ ഇതിലെല്ലാ ഇലയൊന്നും ഉപയോഗിക്കാൻ പറ്റൂല.
ഞാൻ വേഗം നോക്കട്ടെ, ഷർട്ടിലാക്കിക്കണോ?
ഇല്ല, ഏടിയായില്ല. നമ്മുടെ വൃത്തിയില് നീറ്റ്.
എങ്ങനെയുണ്ട് പാസേ?
അമ്മ ഈറ്റ ഓരോന്ന് അവിടെ ഇവിടെ കുത്തിയിടുക, എന്താ കഴിക്കല്ലോ.
ഈ വേരുള്ളൊരു സാധനം ഉണ്ടാവും, ഉണ്ട.
ആ ചെത്തിയിട്ടാലേ കൂടുതൽ.
എന്തുണ്ടായാലും വേണ്ടില്ല. എന്നാലും അത് എന്തെങ്കിലും ആക്ക്.
മുബാസ്, ഇത് ഏത് ലോകത്തുള്ളതാ?
ശനിയായി.
മേലാക്കാൻ ഇവിടെ തട്ടളേന്ന് കൊള്ളുവോ?
ഒന്നാമത് ഒന്നാമത് ഞാനൊക്കെ
ഇവിടെ തട്ടളേന്ന് കൊള്ളുവോ?
സ്ഥലമില്ല, നിങ്ങളെ കാണില്ല.
മേലാക്കല്ല.
ഞാനായി പോലെ നിങ്ങളെ താഴെ
ഇനി കാടുമായിട്ട് എവിടുന്നാ വന്ന ഷെമിയെ?
നിങ്ങളെ ഞാനായി പോലെ താഴെ പൂതി തന്നെ മാറി.
അതല്ല, ഇതിലിപ്പോ ഏതാ എടുക്കുക? ഇതിലേതാ ഇല നല്ലത് നോക്കാം. എനിക്കെന്തോ അറിയോ?
ചൊറിയ തുടങ്ങിക്കുന്നു. മറ്റേത്
അതുണ്ട്. എന്നാ തൊടണ്ട.
മറ്റേത് വരണ്ടി കഴുകി ഞാൻ ചൊറിയ തുടങ്ങിക്കണേ.
ഏത്? മറ്റേ ആ ചേമ്പ് ചേമ്പ്.
അവന് അവന് അല്ലക്കളെ, ഇത് നമ്മക്കായപ്പോ വിറ്റാലോ?
ഉപാസേ ഉപാസ, അവിടെ എന്തൊക്കെ ഉള്ളതെന്ന് അറിയോ?
അല്ലാതെ ഇവന് ഇവനല്ല പാട്ടാ പറയല്.
പൂളുണ്ട്. ആ അങ്ങോട്ട് ആ
ഞാൻ ഇല്ലാത്തതേ
എന്താടോ
എന്തൊക്കെ ഉണ്ട്.
അറിയുള്ളൂ, ഉള്ള യാതൊരു വെച്ചില്ല.
എന്താടോ
പട്ടിണി കൊണ്ട് ആർക്കും എടുക്കൂല. കാരണം എന്താ അറിയോ? ഇങ്ങോട്ടേക്ക് ഇനിയിപ്പോ ഇനി ഓ ഇല്ലാന്ന് വിചാരിക്കും. ഓ ഇല്ലാന്ന് നിൽക്കും.
ഇടന്നെ തിന്നാ.
ചേമ്പുണ്ട്, ഒന്നുമില്ല, ചേമ്പുണ്ട്, പൂളുണ്ട്, പിന്നെ മറ്റേ മുളകുണ്ട്.
പൂളെടുത്ത വാങ്ങിക്കിടാനോ?
മറ്റേ പൂള ആകണേ ഉള്ളൂ, ആകണ വരെ പട്ടിണി എടുക്കേണ്ടി വരും.
പറിക്കാനായില്ല, വേനൽക്കാലം പറിക്കാറ്.
അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? പൂള ആകണ വരെ ഒന്ന് പട്ടിണി എടുക്കേണ്ടി വരും. പൂള ആകുമ്പോ തിന്നാ. പിന്നെ മറ്റേ പിന്നെ കോഴി ഇങ്ങോട്ടേക്ക് കോഴിമുട്ട.
നിങ്ങൾ മക്കളോട് എന്തോ
അയ്യേ, ആ കോഴിമുട്ട അങ്ങ് എടുത്താൽ മതിയായില്ലേ? ഞാൻ പിന്നെ ഇതിപ്പോ ഏതായാലും പിടിച്ചിരിക്കണല്ലേ, ഇനിയിപ്പോ മറ്റോടി എടുക്കണ മോശമാണല്ലേ വെച്ച് എടുക്കാണ്ടിരുന്നാ.
മുബാസ്.
ഇതിലിപ്പോ ഏതാ ഇല പാകമുള്ളത് നോക്ക്.
ഓ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതെന്താ
ഇവിടെ മൈക്ക് ഓഫാ ഷെമിന്റെ.
മേക്കോപ്പാ?
ആ ഫോണായില്ലേ?
പിന്നല്ലേ ഇത് പിന്നെ
ആ പറ. ആ ഇതാക്കല്ലേ കുട്ടിയോ?
അധികം ചൊറിയ നനച്ചാ അധികം ചൊറിയ ആക്കല്ല കുട്ടിയോന്ന് വേറെ സാധനം അവനെ വിളിക്കത് ദേഷ്യം പിടിച്ചാല് എന്തെങ്കിലും വിളിക്കല്
എന്താ വിളിക്കല് ഷെമിനെ? പിന്നെന്താ വിളിക്കല്?
തിരിച്ചിടുക, തിരിച്ചിടുക.
ടിന്റെ മോളേന്ന്, ടിന്റെ മോള്.
എന്റെ മോൻ എന്നാ വേഗം മുറിച്ചിട്ടേ, വേഗം ആക്ക്.
ഇതെന്തോരധികമായാലും കൊഴക്കന്നെ കേട്ടോ.
നല്ല അടിപൊളി ഇങ്ങോട്ടേക്ക് താള് കറിയും പിന്നെ അതുപോലെ തന്നെ തേങ്ങ അരച്ചിട്ടുള്ള തേങ്ങ മുവാസിന്റെ അമ്മ പറഞ്ഞ ഒരു ഫുള്ള് തേങ്ങ ഇടണം.
ഇതൊരു ഫുള്ള് തേങ്ങ.
ഇത് ഫുള്ള് തേങ്ങ. ഓക്കെ, എന്നാലത് തേങ്ങയും പച്ചമുളകും ആ ചെറിയുള്ളി 2-3 എണ്ണം മതി, അധികം ഇട്ടോ.
ഈ തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും അരക്കുക.
ചെറിയുള്ളി എന്റെ ഇല്ലല്ല ഷർട്ടിലാവൂല.
ഈ ഒന്നും കൊണ്ട് മാറിക്കത് ഷർട്ടിലാണ് പേടി.
ഇനി അപ്പൊ ആക്കിയ ഞാനല്ല ഇല്ല കുറച്ച്.
ചെറിയ ചെറിയ ജീരകം ഉണ്ടെങ്കിൽ, ചെറിയ ജീരകം ഉണ്ടെങ്കിൽ.
ആ ഒന്നും കേട്ടോ. ഇവനെന്തോ ഇവനേതോ നാട്ടില് എന്തിനാ
അല്ലല്ല, ഇത് ഒരു ചോട്ടു ആ ജീരകം
ഓൻ്റെ അമ്മ പറഞ്ഞ പൂള ഇട്ട അടിപൊളിയാണ്. ഞാൻ എന്നാൽ കഷ്ണം പൂളയും എടുക്കട്ടെ. അല്ല അതായി.
റൈറ്റർ കുടുങ്ങി നമ്മളാലെ.
എന്താണ് പിന്നെ പപ്പായ ആയില്ല.
പപ്പായ ഉണ്ടോ?
ആ പപ്പായ ആയി വരുന്നുള്ളൂ.
ഇവന്റെ അടുക്ക് ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ഇവൻ എപ്പോഴാ എന്നോട് പറയും വരണ്ട, ഓലാടില്ല ഓലാടില്ല വെറുതെ അല്ല.
ഞാൻ പറഞ്ഞ ഒരു കുളം ഉണ്ടാക്കിയ മീനിനെയും പോറ്റി ഒരു ഫാം ഉണ്ടാക്കി കോഴിനെയും പോറ്റി എല്ലാം ആടായി, ബാക്കിയെല്ലാം ചോറുമായി.
ദിവസം നെല്ലിട്ടാ ചോറുമായി.
സ്ഥലം ഉണ്ടല്ലോ, 10-17 സെന്റ് സ്ഥലമുണ്ട്.
ഇതൊക്കെ എനിക്കും ചെയ്യാലോ.
പിന്നെ എന്താ ഞമ്മക്ക് അതിനകത്ത് സ്ഥലമില്ലല്ലോ, അതാണ്. ഏതായാലും ഇതൊക്കെ സെറ്റ് ആക്കിയ പിന്നെ അതുപോലെ നല്ല അടിപൊളി നല്ല അടിപൊളി ആവോലി പൊരിച്ചതും അയില മുളകിട്ടതുണ്ട്, പിന്നെ താള് കറിയുണ്ട്.
ഇത് എങ്ങനെ കത്തിയോണ്ട് കട്ട് ചെയ്തിട്ട് അറിയാത്തവർക്ക് പൊരിച്ചതുണ്ട്, അയില മുളകിട്ടുണ്ട്. ഓ ഇത് വെക്കാൻ എനിക്ക് നേരം.
പിന്നെ എന്താ അതിലെ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാവോ? ഉണ്ടാ എനിക്ക് അറിഞ്ഞൂടാ. അതാ എല്ലാം കൂടി ഇങ്ങോട്ട് അടിച്ചൊക്കെ കഴിക്കുമ്പോ ചോദിക്കരുത് കേട്ടോ നിങ്ങള്. അങ്ങനെ അങ്ങോട്ട് കഴിക്കുക.
ഇത് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ചെറിയൊരു തോലുണ്ടാവും, അങ്ങനെ ഇട്ടെടുക്കുക. എനിക്കൊക്കെ കാണിച്ചു തരണം നോക്കണ്ട, പക്ഷെ ചൊറിയുന്നുണ്ട്.
പക്ഷെ ഈ എല്ലാ ഇലയും എടുക്കരുത് ആണ് കേട്ടോ.
ഇതെനിക്ക് എന്നാൽ ആടുന്നാക്കിക്കൂടായിനോ?
എന്ത് അവൻ്റെ അമ്മ തിരുമ്പുക, അപ്പൊ അതിൻ്റെ ഇടയിൽ അമ്മ തന്നില്ലേ
ഓൻ്റെ മൻ കൊണ്ടാക്കിക്കൊണ്ടുവന്നൂടെ? എന്തെത്താ തിരുമ്പല ഞാൻ തിരുമ്പി കൊടുക്കായിരുന്നു. ഇതാ എനിക്ക് ചൊറി വിചാരിച്ചിട്ട്
നേരെ ഓർക്ക് അതിന്റെ നേക്കുണ്ടായിരുന്നു.
ഇത് ചൊറിയൂലല്ലോ.
ഇത് ഇതല്ലേ ചെറിയ.
ഇതല്ലേ ചൊറിയ, ചേമ്പല്ലേ ചൊറിയ?
ഏതോ എനിക്ക് ചൊറിച്ചില്ല നിൽക്കണേ.
ആ, ഇതാ ചൊറിയ, ഇത് ചൊറിയൂല.
അപ്പൊ ഏതായാലും ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ.
അതെ, അപ്പൊ ഏതായാലും ടേബിൾ മേലെ എത്തിയിട്ട് കാണാല്ലേ എന്നാല്.
ഓങ്കെ ഓങ്കർ
ഓങ്കേ ഓങ്കർ. അപ്പൊ ഗൈസ് നമ്മളെ കറി ഇതാക്കണ ആയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി നമ്മൾ ഇതാക്കണ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എത്രത്തോളം അടിപൊളിയാണെന്നുള്ളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഷെമിയായി ഷെമിയായി പാളുവോ?
പാളെ പോലെ
പാളോ?
കുറച്ച് പാളിക്കണം.
പാളിയോ?
പറഞ്ഞില്ല, ഫസ്റ്റ് പൂളടണോ?
പൂളിട്ടാലേ രസം ഉണ്ടാവും ഗേസ്. അങ്ങനെ നമ്മളെ എട്ടാമതും പൊട്ടി. ഇത്രയും നമ്മളെ അയിപ്പെടുന്ന സാധനം പൊട്ടി ഗേസ്.
ഞാൻ ഈ കറിയിൽ നല്ല പിന്നെ എന്തായാലും
ആ മതി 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 മതി, ചോറ മതി. ഞാൻ അങ്ങനെ കഴിക്കും, എനിക്ക് അറിഞ്ഞൂടെ.
ക്യാമറ ഓഫ് ആക്കിയാ എനിക്കറിയാലോ.
ഞാൻ ഇനി നമ്മളെ നല്ല ശുദ്ധമായ നാടൻ താള് മുബാസിൻ്റെ അമ്മ കാണണ്ട ക്ഷമയായി.
ചൂട് പറക്കുന്ന കറി.
ഇതൊന്ന് നമ്മൾ പിന്നെന്താ പറയുക, കേടെരുത്തി എന്നുള്ളതൊന്നും മോശാ. മതി മതി, അത് മതി. ഇനി നമ്മളെ മീൻ പൊരിച്ചോടി വരട്ടെ ഇല്ലേക്ക്.
മീൻ കറി വേണോ?
മീൻ കറിയാ? ആ മീൻ കറിയാണ്, മീൻ കറി ഗേസ്. നല്ല അടിപൊളി അയില കറി ഇതാക്കണം. അയില എപ്പോഴും എടുക്കുമ്പോൾ എനിക്ക് വാല ഇഷ്ടം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. മതി മതി മതി, അത് മതി, കറിയാ മതി.
ഞാൻ തന്നെ കമന്റ് ചെയ്യാം. എനിക്കും വാലാ ഇഷ്ടം.
എനിക്ക് വാല വേണ്ടി. എല്ലാവരും ഒരു വാലിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ
അത് നല്ല സുഖാണല്ലോ, മുള്ളുണ്ടാവില്ലല്ലോ.
കഴിക്കാൻ സുഖമാണല്ലോ അല്ലേ വാലാകുമ്പോൾ?
തൈരുണ്ട്.
തൈര് പോരട്ടെ. തൈര്
അല്ല, ഞാൻ എനിക്ക് പ്ലേറ്റ് എടുക്കാൻ മറന്നേ.
അതല്ലെങ്കിൽ ഷെമി എപ്പോഴും ഇല്ലേ ഗൈസ്, നിന്റെ കാര്യം ഇങ്ങനെ ആലോചിക്കുക ചെയ്യുക. അത് ഷെമിക്ക് എന്തോ ഒരു ഇഷ്ടം. അത് വാല് വേണ്ടായിരുന്നു, അത് നല്ല കഷ്ണം തന്നെ.
എന്നാ അതാ ഏതാ ആയിക്കോട്ടെ, വേണ്ട നടുവാ ഇതാണ്.
ഏതെടുത്തോ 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 ഷെമിയെ, ഏതെടുത്തോ ഷെമിയെ, Your choice. ഞാൻ പറഞ്ഞത് വെച്ചാൽ അങ്ങനെ തന്നെ എടുക്കുകയൊന്നും വേണ്ട. ഇനി ഗൈസ് ഫാൻ ഇട്ടിങ്ങാണ്ട്
ഇനി ഇതൊന്ന് കഴിച്ചു ചൂടാണ് കേട്ടോ, ഫാനൊന്നുമില്ല,
ഫാൻ ഇടുമ്പോൾ ഒരു ഗ്രീൻ പറയുന്നത് ക്ലാരിറ്റി കുറവുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക.
സൗണ്ട് വരും.
ചൂടായിട്ട് വായ പുള്ളി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫുള്ള് സീനാവും.
ഞാനും ഒരു പ്ലേറ്റ് എടുക്കട്ടെ.
സ്പൂണുണ്ടോ അത് എടുക്കാൻ ക്ഷമയെ?
അങ്ങനത്തെ ചൂടൊന്നുമില്ല, ആവശ്യത്തിനേ ഉള്ളൂ.
ഇങ്ങോട്ടേക്ക് ഇങ്ങനെയൊക്കെ ഒരു ഇങ്ങനെയൊക്കെ ഒന്ന്, പക്ഷെ ടേസ്റ്റ് ഉള്ളപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട് ക്ഷമയെ.
തോന്നേ ഉള്ളൂ. ഞാൻ തിന്നോക്കിയല്ല.
ആ വായിൽ വെച്ച് നോക്കിയപ്പം
ചൊറിയോ
ചൊറിയേ ചൊറിയേ,
അങ്ങനൊക്കെ ഒരു തോന്നലെനിക്ക്.
ഇത് ചൊറിയോ
ഇല്ല, ഞാൻ വെറുതെ പറയാ.
ക്ഷമിയേ? തിന്നില്ല തിന്നില്ല എന്നേ ഉള്ളൂ. തിന്നിട്ട് ചൊറിഞ്ഞ് നടക്കണമെന്ന് ആലോചിച്ച് നോക്ക്.
ഞാനും കുറച്ച് ചോറെടുക്കട്ടെ കേട്ടോ.
ക്ഷമ ഇതാക്കുന്ന നല്ല ആ ബ്ടാവ് നിറയണ്ടേ.
അതന്നെ,
പിന്നെ ഇതാക്കണ കറിയൊക്കെ ക്ഷമയായിട്ട് വാരിടുക. അതൊന്ന് ചൂടണിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം ഞാൻ.
എനിക്കാരാ വാരിത്തരാനുള്ളത്?
നല്ലോണ്ട് ഞാൻ ഇട്ടറിയാം. ഞാൻ പിന്നെ ക്യാമറ ഉള്ളത് കൊണ്ട് ഇങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ.
എനിക്കൊരു ചൊറി പോ.
ഇല്ലെങ്കിൽ ക്ഷമിക്ക് എന്തെങ്കിലും കൊടുക്കാണ്ട് ഇത് കഴിക്കാൻ കഴിയുമ്പോൾ എനിക്ക് ഇറങ്ങാത്തൊരു പ്രശ്നം. ഇതൊക്കെ ചൂടോണ്ട് ആ ചൂട് മാരകം. എവിടെ പോയാലല്ലേ ക്ഷമിയെ എൻ്റെ ഉമ്മേൻ്റെ ഫുഡ് മിസ് ചെയ്യും. നമ്മളിപ്പോൾ എവിടെയും പോയാലേ, ഇപ്പോൾ പോയാൽ തന്നെ എനിക്ക് അറിഞ്ഞൂടാ എന്താന്ന്. നല്ല അടിപൊളി പ്രത്യേകിച്ച് ക്ഷമിയെ എൻ്റെ മീൻ പൊരിച്ചൊക്കെ അല്ലേ, എന്താ അതിൻ്റെയൊക്കെ ടേസ്റ്റ്. ഇതാ അങ്ങോട്ടോ കേസാ, ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ക്ഷമ ഒന്ന് ട്രൈ ചെയ്തോട്ടെ.
രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്.
ഏ കുടുക്കി കുടുക്കി ഞാനൊന്ന് നോക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കറി നല്ലോണം ഇങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇതിലേക്ക് പിന്നെ മുതിരപ്പേര് എങ്ങനെ ഉണ്ടാവും? മുതിര ഞാൻ പറഞ്ഞു.
ഞാനൊന്നും ആരും ഒരുക്കല്ല. കുറച്ച് ഇതെടുത്തൂടേനോ, തൈരും കൂട്ടിക്കൂടേനോ?
ഇനി എന്താ പറഞ്ഞേ? മോശാന്ന് പറഞ്ഞേ.
100% ആയില്ല, പൂളടണോ?
ആ അതുകൊണ്ടാ.
ആ
പക്ഷെ മോശമൊന്നുമില്ലല്ലോ,
എന്നാ പിന്നെ ഒന്നും പറയാനില്ല, തിന്ന
കഴിക്കുക. ഞാനിപ്പോ ഇനിയിപ്പോ ഷെമിയെ മീനോ ഇതൊന്നും വാങ്ങണ്ട.
വെക്കാലോ.
ഇനി ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തിന്നും വേണ്ട. അങ്ങനെ അങ്ങനെ
ആ
കയ്യ. ആഹാ. തൈര് കൂടി വരുമ്പാട്ടോ ഫുള്ളാണ്. തൈര് വരുമ്പോ ഫുള്ളാണ്.
എല്ലാരും ഇങ്ങനത്തെ കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ആരക?
തൈര് കൂട്ടുമ്പോ
ഓ കണ്ണ് പേടിയാന്ന്, തുറക്കല്ലേ.
മീൻ പൊരിച്ചോ തൈരും ചൂട് ആ കഴിക്കാൻ വേണ്ടിയിട്ടാ.
ഞാൻ ഇവിടെ വെയിറ്റിങ്ങിലാണ്.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാം അല്ലേ?
ഇതാണ് ഞങ്ങൾ ഇന്നത്തെ ഫുഡ്.
യെസ് ഗൈസ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സെറ്റായിട്ട് നാളെ കാണാം ഗൈസ്.
നാളെ അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye, tata.